Hello friends, Kanikka ഏജൻസീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്. കാണിക്ക ഏജൻസീസിൽ ഈ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. അവിടെ വളരെയധികം നമ്മുടെ ആളുകൾ സഹകരിക്കുന്നുണ്ട്. നമുക്ക് കുറേ ആൾക്കാർ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അവിടെ വന്നൊരു കസ്റ്റമറാണ്. അവർ കുറേ പഴയ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുത്ത് അതിന് പകരം നല്ല പാത്രങ്ങൾ അവരെടുത്തു. അപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങളിത് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, നമുക്ക് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം ഇല്ല. അപ്പോൾ അവർ മുഖേന വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെയും കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. നല്ല തിരക്കുള്ളൊരു സമയത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ കടയുടെ ഉൾവശമാണ്. പഴയ പാത്രങ്ങൾ അവർ കൊടുത്തിട്ട് പുതിയ പാത്രങ്ങൾ എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. ഈ പ്രാവശ്യം കുറേ പുതിയ പുതിയ ഐറ്റംസുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നോൺ സ്റ്റിക്കിലും അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും അതുപോലെ ഇൻഡാലിയത്തിൻ്റെ പാത്രങ്ങളും അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ പുതിയതുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ചെന്നപ്പോൾ ഒരു ലോങ് വീഡിയോ എടുത്തതാണ്, ചെറിയൊരു സമയത്തിനുള്ളിൽ പിടിച്ചതാണ്. രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ പുതിയ പാത്രങ്ങൾ എടുത്തു. അതുപോലെ തന്നെ ഒരു ഹോട്ടലിലേക്ക് അവർ ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ കുറേ പാത്രങ്ങൾ വാങ്ങാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ചെന്നപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അന്ന് തിരക്കായിരുന്നു. നമുക്ക് പറഞ്ഞു തരാനും അല്ലെങ്കിൽ അത് പുതിയ ഐറ്റംസ് എടുത്തു തരാനൊന്നും അവർക്ക് നേരം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും തിരക്ക് ഉണ്ടാവാൻ കാരണം തന്നെ നമ്മുടെ വീഡിയോസുകളാണ്. അപ്പോൾ ഷോർട്സാണ് കൂടുതൽ ഇടാറുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് നല്ലോണം എൻക്വയറീസ് ഉണ്ട്. അതുപോലെ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ കാണാനും അതുപോലെ തന്നെ അത് സഹകരിക്കാനും കുറേ വ്യക്തികളുണ്ടെന്ന് അറിയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എല്ലാവരുടെയും സഹകരണത്തിന് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് കൂടിയേ തീരുള്ളൂ. നമ്മുടെ ഇതൊരു ഹോൾസെയിൽ സ്ഥാപനമാണ്, വീണ്ടും വീണ്ടും പറയാണ്. അവിടെ റീറ്റെയിലും കൂടി ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റീറ്റെയിലും കൂടി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ ബിസിനസ് ഇല്ല. കാരണം ഓൺലൈനിൽ ഇപ്പോൾ ചെയ്യാനും പിടിക്കാനായിട്ട് നമുക്ക് തുടക്കമായതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ളൊരു സൗകര്യം ഇപ്പോൾ അവിടെ ഇല്ല. പക്ഷേ നമുക്കവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രങ്ങളൊക്കെ എടുക്കാം. തൃശ്ശൂർ തന്നെയാണ് നമ്മുടെ സ്ഥലം. പനമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ഗുരുനികേതൻ സ്കൂളുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇത്രയും റേറ്റ് കുറവിന് അങ്ങനെ പാത്രങ്ങൾ കിട്ടുന്ന വേറൊരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത്രയും റേറ്റ് കുറവിനാണ് അവിടെ പാത്രങ്ങൾ ഹോൾസെയിലിൽ കിട്ടുന്ന വിലയ്ക്ക് തന്നെയാണ് റീറ്റെയിലിൽ അവർ കസ്റ്റമേഴ്സിന് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മുടെ തുടക്കക്കാരായതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമ്മുടെ ആ പ്രിയ നമ്മുടെ കടയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ചെന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇതുപോലുള്ള വീഡിയോകൾ ഇടാൻ നോക്കാം. നമ്മളിപ്പോൾ കൂടുതലിടുന്നത് ഷോർട്സാണ്. Kanikka Agency എന്നാണ് നമ്മുടെ ഷോർട്സിൻ്റെ അതുപോലെ തന്നെ വീഡിയോസിൻ്റെ നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. ഈ ചേച്ചി ഇപ്പോൾ എടുത്ത പാത്രങ്ങളെന്ന് പറയുന്നത് മൂടികകളാണ്. അപ്പോൾ ആ ഇരിക്കുന്ന അവർ കൊണ്ടുവന്ന പാത്രത്തിന് അതിന് അടപ്പുകളുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റീലിൻ്റെ അടപ്പുകളാണ് അവിടെ അവർ സെലക്ട് ചെയ്യണത്. അതുപോലെ തന്നെ അവർ കുക്കർ നോക്കുന്നുണ്ടായിരുന്നു, ഹോക്കിൻസിൻ്റെ കുക്കർ നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ബില്ലിംഗ് സെക്ഷനിലിരിക്കുന്നത് ജെബിനാണ്. അതുപോലെ തന്നെ ജെസ്സി ഇരിക്കുന്നുണ്ട്. രണ്ടുപേരാണ് അവിടെ ബില്ലിങ്ങിന് ഇരിക്കുന്നത്. അവിടെ ഇന്ന ജോലിയെന്നൊന്നുമില്ല, അവരെല്ലാം എല്ലാം ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ നമ്മുടെ സ്റ്റാഫ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയൊരു ശേഖരണം തന്നെയാണ് നമ്മുടെ കാണിക്ക ഏജൻസീസിൽ ഉള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ കുറേ പാത്രങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ കുറേ കമ്പനികളുടെ പാത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.